ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കിഡിലൻ മാംഗോ പുഡിംഗ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി നിങ്ങൾ കംപ്ലീറ്റ് കാണുക. അപ്പോൾ നല്ല അടിപൊളി പുഡിങ്ങാണ്. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നമുക്കൊരു വീട്ടിൽ ചെറിയൊരു പരിപാടിക്ക് വരുമ്പോഴായാലും വലിയ പരിപാടി ചെറിയ പരിപാടിയൊക്കെ വന്നാൽ ഇത് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കും ഇത് ആൾക്കാർ. അപ്പോൾ അതിക്ക് എന്തൊക്കെയാണ് വേണ്ടിയെന്നുള്ളത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മാംഗോ എടുത്തിട്ടുണ്ട്, ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റുക. മാംഗോ നമ്മൾ തൊലി കളഞ്ഞിട്ട് മിക്സിയിൽ പൾപ്പാക്കിയിട്ട് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഞാൻ മിക്സിൻ്റെ ജാറിലെടുത്തിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബിസ്ക്കറ്റ് പൊടിക്കാതെ വേണമെങ്കിൽ പാലിൽ മുക്കിയിട്ട് ലെയറാക്കിയിട്ട് വെച്ചെടുക്കാവുന്നതാണ്. പിന്നെ Milkmaid, whipping cream, rainbow milk ഇത് മൂന്നും എടുത്തിട്ടുണ്ട്. പിന്നെ സാധാ പശുവും പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ബൗൾ എടുത്തിട്ട് ഇതാ റെയിൻബോ മിൽക്ക് കംപ്ലീറ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ആ മിൽക്കിക്ക് ഇതാ മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒട്ടും നമ്മൾ പഞ്ചസാര ചേർക്കണില്ല, ഇതിൻ്റെ ഈ മധുരം തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടിയത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ അത് ലേശം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം നമുക്ക് ക്രീമാക്കിയിട്ടിത് മേലെ സെറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ ബാക്കി ഞാൻ അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മൾ സാധാ നോർമൽ പാലാണ് ചേർത്തുന്നത്. അപ്പോൾ അത് ലേശം ചേർത്തിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ട് മാറ്റി വെക്കുക. ഇനി ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കാണ്ട് മിക്സിൻ്റെ ജാറിലിട്ടിക്കാണ്ട് അതുപോലെ തന്നെ മാങ്ങൻ്റെ പൾപ്പ് കൊടുക്കാണ്ട്. അപ്പോൾ അത് മാങ്ങൻ്റെ പൾപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മിൽക്കാണിത്. പിന്നെ ബിസ്ക്കറ്റ് പൊടിച്ചതാണിത്. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പുഡിങ്ങിൻ്റെ മേലെ സെറ്റ് ചെയ്യാനുള്ള ക്രീമാണിത്. അപ്പോൾ ഇതൊരു ഇതായി റെഡി ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യുക. ഒരു തിക്ക് വരുമ്പോൾ അധികം അങ്ങോട്ട് തിക്കാവണ്ട, ഒരു ആ അപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതാവൽ മതി. ഇനി നമുക്കിത് ഓഫ് ചെയ്യാൻ ഇത്ര മതി കേട്ടോ. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മിൽക്കാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ബ്രെഡ് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പാത്രത്തിലിങ്ങനെ ഒന്നായിട്ട് കവർ ചെയ്ത് രൂപത്തിൽ വെച്ച് കൊടുക്കണത്. അപ്പോൾ അതന്നെ കണ്ടിന്യൂസ് ചെയ്യുക. പിന്നെ ബ്രെഡിൻ്റെ നാല് സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ കംപ്ലീറ്റ് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് മാങ്കൻ്റെ പൾപ്പാണ്. അപ്പോൾ മാംഗോ ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണിത്, തൊലി കളഞ്ഞിട്ട്. എന്നിട്ട് ഇതും കംപ്ലീറ്റ് ഇങ്ങനെ കവർ ചെയ്ത രൂപത്തിൽ വെച്ച് കൊടുക്കുക. പിന്നെ വേണ്ടത് ബിസ്ക്കറ്റ് പൊടിച്ചതാണ്. അപ്പോൾ ബിസ്ക്കറ്റ് പൊടിക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ മിൽക്കിൽ മുക്കിയിട്ട് അച്ചക്കായിട്ട് അങ്ങനെ വെച്ചെടുക്കുക. ഞാനിത് പൊടിച്ച് കാണാണ് ചേർത്തിക്കണത്. പിന്നെ ലാസ്റ്റ് നമുക്കിതിൻ്റെ മേലെ വിപ്പിംഗ് ക്രീമാണ് കംപ്ലീറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അത് വിപ്പിംഗ് ക്രീം കംപ്ലീറ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഞാൻ ഒറ്റ ലെയറിലാണ് ചെയ്തിരിക്കണത്. നിങ്ങൾക്ക് തന്നെ വീണ്ടും റിപ്പീറ്റ് ആക്കിയാണ്ട് ചെയ്യട്ടാ. അപ്പോൾ ഒന്നും പാടെ ലെങ്ത്തും കട്ടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ അത് ഭയങ്കര ടേസ്റ്റാണ്, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഡെക്കറേഷൻ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ബദാമും മാംഗോൻ്റെ പീസുമാണ് ഡെക്കറേഷൻ ചെയ്യാൻ എടുത്തിരിക്കണത്. അങ്ങനെ പുഡിങ്ങൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വെക്കണം, എന്നിട്ടാണ് ഇത് കഴിക്കുള്ളൂ. പിന്നെ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് കൊടുക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് വയ്ക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് വെക്കിട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.